നമസ്കാരം. ഇന്ന് ഭാരതത്തെ ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ, ഭാരതത്തിന്റെ സാമ്പത്തിക വളർച്ച. ഭാരതത്തെ 300 വർഷം അടിമകളാക്കി ഭരിച്ചിരുന്ന ബ്രിട്ടനെ പോലും പിന്തള്ളിക്കൊണ്ട് ഭാരതം അഞ്ചാം സ്ഥാനത്ത് വന്നതുകൊണ്ടാണ് ലോകം ഭാരതത്തെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ 11-ാമത്തെ വർഷം, ഈ വർഷം ഭാരതം കൈവരിച്ചിരിക്കുന്നത് നാലാമത്തെ സ്ഥാനത്തിലേക്ക് കടന്നുകൊണ്ടാണ്. ജപ്പാനെ പിന്തള്ളി നാലാമത്തെ സ്ഥാനത്തേക്ക് കടന്നുകൊണ്ടാണ്. കഴിഞ്ഞ മാസം നരേന്ദ്രമോദി ഒരു പ്രസ്താവന നടത്തി. അടുത്തു തന്നെ ഭാരതം ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളരും എന്നായിരുന്നു ആ പ്രഖ്യാപനം. വെറുതെ പറഞ്ഞതല്ല, കാരണം അതിന് അനുസരിച്ചിട്ടുള്ള കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിന് കൂടെ പറയാനുള്ളൊരു കാര്യം നമ്മുടെ ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന വിഫല ശ്രമങ്ങളെ കുറിച്ചിട്ടാണ്. ഭാരതത്തിന്റെ വളർച്ച എങ്ങനെയും മുരടിപ്പിക്കണം. അദ്ദേഹത്തിന് ഭാരതത്തിന്റെ വളർച്ച മാത്രമല്ല, ലോകത്തുള്ള മറ്റ് രാജ്യങ്ങളെ മുഴുവൻ നശിപ്പിച്ചാൽ കൊള്ളാന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ ഭാരതത്തിന്റെ വളർച്ച എങ്ങനെയും നശിപ്പിക്കണം, ഭാരതത്തിനെ എപ്പോഴും അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഒരു അടിമയാക്കി നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഡൊണാൾഡ് ട്രംപ്. അതുപോലെ യൂറോപ്പിലുള്ള മിക്ക രാജ്യങ്ങളും ഭാരതത്തിനെ ഒഴിവാക്കാൻ പറ്റാത്തത് കാരണം ഭാരതത്തിന്റെ കൂടെ അവർ നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ട്രംപിന്റെ താരിഫുകൾ കൂട്ടുന്ന സമയത്തുള്ളൊരു പ്രഖ്യാപനം കൂടെ നമുക്ക് കേൾക്കാം. അദ്ദേഹം പറഞ്ഞത്, ഭാരതവും റഷ്യയും തമ്മിൽ എന്തൊക്കെ കച്ചവടങ്ങൾ നടക്കുന്നു, പക്ഷേ എന്ത് പറയാൻ, അത് രണ്ടും ഡെത്ത് എക്കണോമിയാണ്, ചത്ത സാമ്പത്തികങ്ങളാണ്, സാമ്പത്തിക ശക്തികളാണ് എന്നാണ് ട്രംപ് ഭാരതത്തെക്കുറിച്ചും റഷ്യയെക്കുറിച്ചും പറഞ്ഞത്. ചത്ത സാമ്പത്തികം അല്ലെങ്കിൽ ഡെത്ത് എക്കണോമി എന്ന് വിളിച്ച ഭാരതം എവിടെ നിൽക്കുന്നു, ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളൊരു അനാലിസിസ് ആണ് ഇവിടെ നടത്താൻ പോകുന്നത്. ഭാരതത്തെ ഡെത്ത് എക്കണോമി എന്ന് ട്രംപ് വിളിക്കുമ്പോൾ ഇവിടെ കൈയടിച്ച് ചിരിച്ചൊരു കൊരങ്ങനുണ്ട്. ആ കൊരങ്ങന്റെ പേരാണ് രാഹുൽ ഗാന്ധി, മദാമയുടെ മകൻ. മദാമയുടെ മകൻ സായിപ്പ് ഇന്ത്യ എന്ത് കുറ്റം പറഞ്ഞാലും അവിടെ കൈയടിച്ച് ചിരിക്കും. കാര്യം അവന്റെ ആഗ്രഹം, അയാളെന്ന് വിളിക്കാൻ പോലും അർഹനല്ല, അവന്റെ ആഗ്രഹം ഭാരതം നശിക്കുക, വിഘടിച്ച് ശിഥിലമായി പോവുക എന്നുള്ളതാണ് ആ ദ്രോഹിയുടെ ആഗ്രഹം. അതുകൊണ്ട് അയാളെ ദ്രോഹി എന്ന് തന്നെ വിളിക്കണം. കാരണം അയാളും മദാമയുടെ മകനാണ്. അങ്ങനെ ആഗ്രഹിക്കാൻ പറ്റുന്നു. ഇത് ഇതിനു കൂടെ പറഞ്ഞതെന്നേ ഉള്ളൂ. എന്നാലും യഥാർത്ഥ കാരണങ്ങളിലോട്ട് വരാം. ഇപ്പോ അടുത്ത കാലങ്ങളായി IMFന്റെ പുതിയ അനാലിറ്റിക് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എക്കണോമിയാണ് ഇന്ത്യ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഏറ്റവും വേഗതയിൽ വളരുന്ന സാമ്പത്തിക ശക്തിയാണ് ഭാരതം എന്നാണ് IMF പറയുന്നത്. IMFന്റെ ഇപ്പോഴത്തെ ചീഫായ ക്രൂസിലിനിയ ഗോർഗീവ് പറഞ്ഞിരിക്കുന്നത്, ഭാരതത്തിന്റെ ശക്തിയുക്തമായ അല്ലെങ്കിൽ ബോൾഡ് ആയിട്ടുള്ള തീരുമാനങ്ങൾ, എക്കണോമിക്കൽ റിഫോംസിൽ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളാണ് ഭാരതത്തെ മുന്നോട്ട് നയിച്ചു എന്നുള്ളതാണ്. ഈ ശക്തിയുക്തമായ തീരുമാനങ്ങൾ എടുത്തത് നരേന്ദ്രമോദി ഗവൺമെന്റാണ്. നോട്ട് നിരോധനം മുതൽ അത് തുടങ്ങും. അപ്പോൾ അത്രയും നല്ല തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോയി ഈ പറയുന്ന ഒരു നേട്ടത്തിലേക്ക് എത്തിച്ചേർന്നത്. നേട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാവുന്നു, 10ലോ 11ലോ കടന്നതാണ്. അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാവുന്നു, അതിനുശേഷം നാലാമത്തെ സാമ്പത്തിക ശക്തിയാവുന്നു.
ഇനി മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവാനുള്ള ശ്രമത്തിലാണ് ഭാരതം. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ക്രിസ്റ്റലീന ഗോർഗിയു പറയുന്നത്, ഭാരതമാണ് ഇന്ന് ലോകത്തിൽ ഏറ്റവും പെട്ടെന്ന് വളരുന്ന, വളരെ ഫാസ്റ്റായിട്ട് വളരുന്ന സാമ്പത്തിക ശക്തി എന്ന് അവർ പറയുന്നതിന് കാരണം. അതിന് കുറച്ച് കണക്കുകൾ കൂടെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ എന്ന് പറഞ്ഞാൽ ഈ ജൂണിൽ അവസാനിച്ച 2025-ന്റെ കഴിഞ്ഞ തൊട്ട് മുമ്പുള്ള ക്വാർട്ടറിൽ, ഫൈനാൻഷ്യൽ ക്വാർട്ടറിൽ ഭാരതം കൈവരിച്ച നേട്ടം എന്ന് പറയുന്നത് 7.8% വളർച്ചയാണ്. 7.8% വളർച്ച. അതൊരു ചെറിയ വളർച്ചയല്ല. അത് ബാക്കിയുള്ള രാജ്യങ്ങളുടെ വളർച്ചകളുമായി കമ്പയർ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇന്ത്യയുടെ GDP എന്ന് പറയുന്നതാണ് ഈ പറഞ്ഞ കാര്യം. 7.8% കഴിഞ്ഞ ക്വാർട്ടറിൽ കൈവരിച്ച നേട്ടമാണ് ഞാൻ പറഞ്ഞത്. ഇനി പറയാനുള്ളത് നമ്മുടെ 2025-ന്റെ എക്കണോമിക് ഗ്രോത്ത് പ്രൊജക്ഷൻസ് ആണ്. എന്ന് പറഞ്ഞാൽ 25 അവസാനിക്കുമ്പോൾ ഓരോ രാജ്യങ്ങളും എത്തരത്തിലാണ് എക്കണോമിക് ഗ്രോത്തുകൾ കൈവരിക്കുന്നതെന്നുള്ള കണക്കുകളാണ്, അല്ലെങ്കിൽ അതിന്റെ വളർച്ചയ്ക്ക് വരുന്ന പ്രൊജക്ഷൻസ്, അതിന്റെ ഒരു പ്രവചനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് നടത്തുന്നത് IMF തന്നെയാണ്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. അവർ തന്നെയാണ് ഈ അനാലിറ്റിക്സ് എല്ലാം നടത്തുന്നത്. കാര്യം ഓരോ രാജ്യത്തിന്റെ വളർച്ചകൾ നിരീക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ ലോകം മുഴുവൻ നേരിടുന്ന ഒരു പ്രശ്നം, ട്രംപ് അമേരിക്ക ലോകത്തുള്ള ഒട്ടുമുക്കാൽ രാജ്യത്തിനും താരിഫുകൾ, എക്സ്ട്രാ താരിഫുകൾ ഏർപ്പെടുത്തി. പലർക്കും 25, 15, 13, 100, 150 ഇങ്ങനെ പലതരത്തിലാണ് ട്രംപ് ഈ താരിഫുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ട്രംപിന്റെ ഈ താരിഫ് ഏർപ്പെടുത്തൽ മൂലം പല രാജ്യങ്ങളും അവരുടെ വ്യാവസായിക അല്ലെങ്കിൽ നിർമ്മാണ പ്രക്രിയയിൽ വളരെ പിന്നിലോട്ട് പോയി. അവർക്ക് വിറ്റഴിക്കാനുള്ള സ്ഥലങ്ങളില്ലാതായി. പക്ഷെ ഇന്ത്യക്കെതിരെ ട്രംപ് 100%-ത്തിലോളം താരിഫ് കൊണ്ടുവന്നപ്പോൾ ട്രംപ് വിചാരിച്ചത് ഇന്ത്യ തകർന്ന് നാമാവശേഷമാവുമെന്നാണ്. പക്ഷെ അതിന് മാസങ്ങൾക്ക് ശേഷം നോക്കുമ്പോൾ ഇന്ത്യ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്, മുരടിച്ചു പോയിട്ടില്ല. അതിനുള്ള പ്രധാന കാരണം ഇന്ത്യ പുതിയ വിപണികൾ കണ്ടെത്തി, പുതിയ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോയി എന്നുള്ളതാണ്. ട്രംപിന്റെ അപ്പൂപ്പന്റെ ബുദ്ധിയാണല്ലോ നമ്മുടെ നരേന്ദ്രമോദിക്കുള്ളത്. അതിനാൽ ഇന്ത്യയുടെ പുതിയ മേച്ചിൽപ്പുറങ്ങളും പുതിയ ബിസിനസ് വാതായനങ്ങളും തുറന്നിട്ടുകൊണ്ട് ഇന്ത്യ മുന്നോട്ട് കുതിച്ചു. അതിനുള്ള തെളിവാണ് ഇവിടെ പറയുന്നത്. ഈ വർഷത്തെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്, ഈ വർഷത്തെ പ്രൊജക്ഷൻ നമുക്ക് ആദ്യം ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സാമ്പത്തിക ശക്തിയായ അമേരിക്ക തൊട്ട് തുടങ്ങാം. അമേരിക്കയുടെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് 2% GDP വർധനയാണ് അമേരിക്കയ്ക്കുള്ളത്. 2% GDP വർധന വെച്ചാൽ 2%-ത്തിന്റെ വർധന അമേരിക്കയിൽ സ്ഥിരമായി നിരന്തരമായിട്ട് ഇപ്പൊ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതാണ് വരുന്നത്. പക്ഷെ അമേരിക്കയുടെ പിന്നെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് 30.37 ട്രില്യൺ ഡോളറാണ് അമേരിക്കയുടെ സാമ്പത്തിക നിലവാരം എന്ന് പറയുന്നത്. ഒന്നാം സ്ഥാനത്ത് അതുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും ട്രില്യൺ ഡോളറിന്റെ വലിപ്പം അമേരിക്കയ്ക്കുണ്ടെങ്കിലും കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇത് കുറഞ്ഞു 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 വരികയാണ്. ഏകദേശം 50-ന്റെ ആയിരുന്നു, അത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിപ്പം 30.37 337-ൽ എത്തി നിൽക്കുകയാണ്. രണ്ടാമത് തൊട്ട് പുറകെയുള്ള ശക്തി ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയാണ്. ഈ ചൈന കുറെ വർഷങ്ങളായി അവരുടെ ഈ പറയുന്ന GDP നിലവാരം, അതിന്റെ വളർച്ചാ നിലവാരം 4.8% പിടിച്ചു നിൽക്കുകയാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല. 4-ൽ വരും, 4.8-ൽ വരും, 4-ൽ വരും, 4.8-ൽ വരും എന്ന് പറഞ്ഞാൽ അമിതമായ വളർച്ചയില്ല, പക്ഷെ അമിതമായ തളർച്ചയുമില്ല. അവർ സ്റ്റേബിൾ ആയിട്ട് പോവുകയാണ് കുറെ നാളുകളായിട്ട്.
അവരുടെ ഈ പറയുന്ന സാമ്പത്തിക നിലവാരം എന്ന് പറയുന്നത് 14.72 ട്രില്യൺ. ഇതിപ്പോ ഞാൻ പറയുമ്പോൾ പോലും വ്യത്യാസങ്ങൾ വന്നിരിക്കാം. അപ്പൊ 14.72 ട്രില്യൺ ആണ്, ട്രില്യൺ ഡോളറിന്റെ ഇതാണ് സാമ്പത്തിക വ്യവസ്ഥയാണ് അവർക്കുള്ളത്. അപ്പോ അമേരിക്കയുടെ ഏകദേശം പകുതി സാമ്പത്തിക നിലവാരമാണ് ചൈനയ്ക്കുള്ളത്. ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം ലോകത്തിന്റെ സാമ്പത്തിക നിലവാരത്തിന്റെ 100%-ൽ 50% കൈയാളുന്നത് അമേരിക്കയും ചൈനയും കൂടെയാണ്. ബാക്കിയുള്ള രാജ്യങ്ങളാണ് ബാക്കി 50% ഷെയർ ചെയ്യുന്നത്. അവരുടെ വളരെ കുറച്ച് ഷെയറുകളാണ് വച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ അടുത്ത് പറയാനുള്ളത് നമ്മുടെ തൊട്ട് മുമ്പ് ഇപ്പൊ നിൽക്കുന്ന രാജ്യമായ ജർമ്മനിയെ കുറിച്ചിട്ടാണ്. ജർമ്മനി ഏകദേശം 4.92 ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക നിലവാരത്തിലാണ് നിൽക്കുന്നത്. 4.92 ട്രില്യൺ ഡോളർ. പക്ഷെ അവരുടെ വളർച്ച ഫോർകാസ്റ്റ് എന്ന് പറയുന്നത്, ഈ വർഷത്തെ വളർച്ചാ ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് 0.2%-ലാണ് നിൽക്കുന്നത്. 0.2%-ലാണ് ജർമ്മനിയുടെ സാമ്പത്തിക വളർച്ചാ നിലവാരം ഇപ്പൊ നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ സാമ്പത്തിക വളർച്ച എത്ര കൈവരിക്കുമെന്നുള്ള കണക്ക് 0.2%-ലാണ് നിൽക്കുന്നത്. നമുക്ക് തൊട്ട് മുമ്പിൽ, നമുക്ക് മൂന്നാം സ്ഥാനത്ത് കയറണമെങ്കിൽ ജർമ്മനിയെ കവിച്ചു വെച്ചാലേ നമുക്ക് മൂന്നാം സ്ഥാനത്ത് കയറാൻ പറ്റുള്ളൂ. ജർമ്മനിക്ക് മുന്നിൽ എത്തണം. അപ്പൊ ജർമ്മനിക്ക് മുന്നിൽ എത്താൻ വേണ്ടി നമുക്ക് അവർക്കുള്ളത് 4.921 ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക വ്യവസ്ഥ. അപ്പൊ നമുക്ക് ഭാരതത്തിന്റെ വ്യവസ്ഥ നോക്കാം. ഭാരതത്തിന്റെ വ്യവസ്ഥ നിൽക്കുന്നത്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ നിലവാരം എന്ന് പറയുന്നത് 4.271 ട്രില്യൺ ഡോളർ. പക്ഷെ ജർമ്മനിയെക്കാട്ടിയും വളരെ കുറച്ച്. ജർമ്മനി 4.92 ആണെങ്കിൽ ഇന്ത്യ 4.27 എന്നുള്ള നിലവാരത്തിലാണ് ഇന്ത്യ നിൽക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും ഇത് ഈ പോയിന്റ് ദശാംശം എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു വ്യത്യാസമാണ്. എങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഇന്ത്യ മൂന്നാം സ്ഥാനത്ത് എത്തുമെന്ന് പ്രവചിക്കാൻ കാരണം? ഈ 2026-ൽ തന്നെ അല്ലെങ്കിൽ 2026-ന്റെ അവസാനത്തിന് മുമ്പ് തന്നെ നമ്മൾ ഈ മൂന്നാം സ്ഥാനത്ത് എത്തുമെന്ന് നരേന്ദ്രമോദി ഇത്ര അഹങ്കാരത്തോട് പറഞ്ഞതിന്റെ കാര്യം എന്താണ്? കാര്യം, ജർമ്മനിയുടെ വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് 0.2% ആണ്. ഇന്ത്യയുടെ വളർച്ചാ നിരക്കിന്റെ ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് ആദ്യം നിശ്ചയിച്ചിരുന്നത്, കഴിഞ്ഞ ജൂണിൽ നിശ്ചയിച്ചിരുന്നത് 6.4%. പക്ഷെ ഇപ്പൊ വീണ്ടും IMF അതിനെ റിവൈസ് ചെയ്തു. അമേരിക്കയുടെ താരിഫ് യുദ്ധത്തിനൊക്കെ ശേഷം ആ റിവൈസ് ചെയ്തപ്പോൾ വന്നിരിക്കുന്നത് 6.6% എന്ന് പറഞ്ഞാൽ അവർക്ക് ഫോർകാസ്റ്റ് പോലും മാറ്റേണ്ടി വന്നു. അവർ പ്രവചിച്ച, ജൂണിൽ പ്രവചിച്ച കാര്യം അവർക്ക് ഉടൻ തന്നെ മാറ്റേണ്ടി വന്നു. കാര്യം ഇന്ത്യയുടെ വളർച്ച അത്ര സ്പോണ്ടേനിയസ്, അത്ര ചടുലാത്മകം, അത്രയും പെട്ടെന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ചടുലമായാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജർമ്മനിക്ക് 0.2% വളർച്ചാ നിരക്ക് ഉണ്ടാവുമ്പോൾ ഇന്ത്യക്ക് വരുന്നത് 6.6% വളർച്ചാ നിരക്കാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഈ പറയുന്ന 4.27 ട്രില്യണിൽ നിന്നും ആ 4.92 ട്രില്യൺ കവിഞ്ഞ 5 ട്രില്യൺ എത്താൻ വേണ്ടി ഇന്ത്യക്ക് വളരെ സമയമൊന്നും എടുക്കത്തില്ല. ഈ കണക്കിൻ പ്രകാരമാണ് ഈ ഭാരതം ലോകത്തിന്റെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഉടൻ തന്നെ വളരുമെന്ന് നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ചത്. അപ്പോൾ ഡെഡ് എക്കണോമി എന്ന് പറഞ്ഞ പൊട്ടന്മാർ, അത് ഭാരതത്തിലുള്ള ചതിയനും വഞ്ചകനും രാജ്യദ്രോഹിയുമായ പൊട്ടനടക്കം ഭാരതത്തിന് പുറത്ത് ഭാരതത്തിന് ദ്രോഹിക്കാൻ നടക്കുന്ന ഇത് പറഞ്ഞ ഏറ്റവും വലിയ പൊട്ടനായ ട്രംപ് അടക്കം ഇപ്പോൾ അന്തം വിട്ട് നിൽക്കുകയാണ്. IMFന്റെ ഈ റിപ്പോർട്ട് ഈ അണ്ണന്മാരുടെ എല്ലാം ചെവിട്ടിയേറ്റ ഒരു പ്രഹരം നല്ലൊരടി കവാലത്തിൽ കൊടുത്തു എന്ന് തന്നെ പറയാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.